കുട്ടിയുടെ വിരലിൽ കുടുങ്ങിയ ലോഹമോതിരം അഗ്നിരക്ഷാസേന പുറത്തെടുത്തു.
കൈ ടോർച്ച് അടിച്ചു കൊടുക്ക്.
അതിനകത്ത് കയറ്റി.
കഴിഞ്ഞു കേട്ടാ, ഇനി വേദനിക്കില്ല കേട്ടാ. കഴിഞ്ഞു കഴിഞ്ഞു.
പതുക്കെ പതുക്കെ പതുക്കെ.
അതും കൂടെ അകത്തി എടുക്ക്, കുറച്ചും കൂടെ അകത്തി എടുത്തോ സാറേ.
വേണ്ട, ഒന്നുകൂടെ ഒന്നുകൂടെ. റെഡി.
കുട്ടിയുടെ വിരലിൽ കുടുങ്ങിയ മോതിരം നീക്കം ചെയ്യാൻ വിവിധ ആശുപത്രികളിൽ ചികിത്സ തേടിയെങ്കിലും ഫലമുണ്ടായില്ല. പിന്നീട് എളവമ്പാടം സ്വദേശിയായ 12 വയസ്സുകാരൻ ആരോമൽ വിരലിൽ കുടുങ്ങിയ മോതിരം വടക്കഞ്ചേരി അഗ്നിരക്ഷാ സേനയുടെ സഹായത്തോടെ നീക്കം ചെയ്യുകയായിരുന്നു. കരുതിയതിലും സങ്കീർണമായതിനാൽ റിംഗ് കട്ടർ ഉപയോഗിച്ച് മോതിരം മുറിച്ചുമാറ്റിയത് ഏറെ ശ്രദ്ധയോടെയാണ്. Vadakkanchery Senior Fire and Rescue Officer അജികുമാറിന്റെ നേതൃത്വത്തിൽ ശ്രീജിത്ത്, റിഞ്ചു, കൃഷ്ണപ്രസാദ്, മനോജ് രാമദാസൻ, സഹദേവൻ, നിഖിൽ എന്നീ ഉദ്യോഗസ്ഥർ ഈ ദൗത്യം പൂർത്തിയാക്കി. വേദനയ്ക്ക് ആശ്വാസം നൽകിയതിന് നന്ദിയും സന്തോഷവും പങ്കിട്ടാണ് ആരോമലും മാതാപിതാക്കളും മടങ്ങിയത്. വൈകിട്ട് 8 മണിയോടെയാണ് മോതിരം കുട്ടിയുടെ കയ്യിൽ നിന്നും നീക്കം ചെയ്തത്.